ഈ അടുത്ത കാലത്തെ തീവണ്ടി സംബന്ധമായിട്ട് വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറം ലോകത്തേക്ക് എത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. അതായത് ഓടുന്ന തീവണ്ടിക്ക് നേരെ അജ്ഞാതൻ ഇഷ്ടിക എറിഞ്ഞിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ ഒരു 43-കാരന് ഗുരുതരമായി പരിക്കും പറ്റിയിരിക്കുന്നു. അതായത് ചാവക്കാട് ജാലിയ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ രായമരക്കാർ വീട്ടിൽ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് വയറിന് നേരെ ഇഷ്ടിക ഏറ് കൊണ്ടിരിക്കുന്നത്. തീവണ്ടി വേഗം എടുക്കും മുൻപ് ഇഷ്ടിക വന്ന് വീണു എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഗുരുതരമായ പരിക്കില്ല എന്നും വ്യക്തമാക്കുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:10 സംഭവം. കാസർകോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗ്മോർ മാംഗ്ലൂർ തീവണ്ടിയിൽ കയറിയതായിരുന്നു ഷറഫുദ്ദീൻ മുസ്ലിയാർ. എന്നാൽ സ്റ്റേഷനിൽ നിന്ന് വണ്ടി പുറപ്പെട്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ ഇഷ്ടിക തന്റെ നേർക്ക് പതിച്ചത്. S9 കോച്ചിന്റെ വലത് ജനലിനടുത്തുള്ള സീറ്റിലാണ് അദ്ദേഹം ഇരുന്നത്. ജനലിലൂടെ ഇഷ്ടിക വന്ന് വീണത് അദ്ദേഹത്തിന്റെ വയറിന്റെ മേലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വേദനയുണ്ടായെങ്കിലും മറ്റ് പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ അദ്ദേഹം മൊബൈൽ ഫോണിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും അതേപോലെ RPFിലുമൊക്കെ വിളിച്ച് പരാതിപ്പെട്ടു. ഷൊർണൂർ RPF അധികൃതർ ഷറഫുദ്ദീൻ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ശേഖരിച്ചു. തുടർന്ന് RPF അന്വേഷണം തുടങ്ങി. അതേസമയം ഈ അടുത്ത കാലത്തെ ട്രെയിനുകൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ തന്നെ ഉണ്ടായിരിക്കുന്നു. അതായത് കല്ലേറ്, പാളത്തിൽ കല്ല് വെച്ച് വൻ അപകടം തുടങ്ങിയവയാണ് സാമൂഹ്യ വിരുദ്ധർ കാരണം സംഭവിക്കുന്നത്. മുൻപ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് 3 തീവണ്ടികൾക്ക് നേരെയാണ് അന്ന് കല്ലെറിഞ്ഞത്. തുടർന്ന് പരിസരങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ 3 കുട്ടികളെയാണ് പരിശോധനയുടെ ഭാഗമായി പിടികൂടിയത്. അതായത് ട്രെയിനിൽ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുമെന്നുള്ളതൊരു ആകാംക്ഷയിലാണ് കല്ലെറിഞ്ഞു എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ട്രെയിനിന് കല്ലേറുണ്ടായ സമയത്ത് സംശയാസ്പദമായ ട്രാക്കിൽ കണ്ടതിനെ തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതും. മംഗലാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന നേത്രാവതി എക്സ്പ്രസിന് നേരെയും ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ചെന്നൈ സൂപ്പർ ഫാസ്റ്റിനും നേർക്കാണ് കല്ലെറിഞ്ഞത്. തുടർന്ന് വളപട്ടണത്തിനിടയിൽ കല്ലേറ് സംഭവിച്ചു. കല്ലേറിൽ 2 ട്രെയിനിന്റെയും ഗ്ലാസുകൾ തകർന്നിരുന്നു. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. അന്വേഷണത്തിന്റെ പിന്നാലെയാണ് ഇക്കഴിഞ്ഞ നാളിൽ ഇവരെ പിടികൂടിയത്. അതേസമയം പോലീസ് പിടികൂടിയ കുട്ടികൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ട്രെയിൻ കടന്നു പോകുമ്പോൾ കല്ലുകൾക്ക് എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയാണ് ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നായിരുന്നു. രാവിലെ പെട്രോളിങ്ങിനിടെയാണ് കുട്ടികൾ റെയിൽവേ ട്രാക്കിൽ കല്ല് നിരത്തി വെക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവത്തിൽ കുട്ടികളുടെ രക്ഷിതാക്കളോട് വളപട്ടണം സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെ ബോധവൽക്കരണം നൽകി കുട്ടികളെ വിട്ടയച്ചു. അതേസമയം മുൻപും പാളത്തിൽ കല്ലുകൾ നിരത്തിവെച്ച സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയത്. അതേസമയം കാസർഗോഡ് കാഞ്ഞങ്ങാട് ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ 50ഓളം പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതായത് റെയിൽവേ ട്രാക്കിന് സമീപം സംശയകരമായ സാഹചര്യത്തിൽ കണ്ടവരെയാണ് ചോദ്യം ചെയ്തതും. തുടർന്നാണ് കാഞ്ഞങ്ങാട് വെച്ച് രാജധാനി എക്സ്പ്രസിന് നേരെ കല്ലേറുണ്ടാകുന്ന സംഭവത്തിൽ അതിഥി തൊഴിലാളികളടക്കം പിടിയിലാകുന്നത്. ട്രെയിനിന്റെ AC കോച്ചിൽ ഒന്നിന്റെ ചില്ല് പൊട്ടുകയും തുടർന്ന് റെയിൽവേ ട്രാക്കിന് സമീപം സംശയകരമായ സാഹചര്യത്തിൽ 50ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇവർക്ക് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന വകുപ്പിലാണ് പോലീസ് കേസെടുത്തത്. അതേസമയം റെയിൽവേ ട്രാക്ക് കേന്ദ്രീകരിച്ച് രഹസ്യ നിരീക്ഷണം നടത്താൻ തന്നെ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. CCTV camera അടക്കം ഇപ്പോൾ ഏർപ്പാടാക്കിയിരിക്കുന്നു.
റെയിൽവേ ട്രാക്കിന് സമീപമുള്ള വീടുകൾ കേന്ദ്രീകരിച്ചും രഹസ്യ നിരീക്ഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. ട്രെയിനിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചായിരിക്കും പരിശോധന നടത്തുകയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News desk Karma News.